കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണ, ഉമ്മ വെക്കണ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കുഴയണു, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറ.
ഇതുപോലെ കൾച്ചർ ഇല്ലാത്ത മേസ്ത്രിമാരോട് എന്തിനാ ജോലിക്ക് നിൽക്കാൻ നിൽക്കുന്നത്?
അതെ.
അവിടുത്തെ മിണ്ടാതിരിക്കാൻ പറയോ? അവർ ഭയങ്കര തേപ്പുകാരാടോ.
എങ്ങനെയാ തേപ്പുകാരനായത്? സിമ്പിളൻ എങ്ങനെയാ തേപ്പുകാരനായത്?
Shut up your mouth.
You stop it!
Sandra, stop!
Kalpana Chawla was born in Karnal, a small town in Haryana. She belonged to a middle class family. One day when Rakesh was walked home.
Shut up your mouth.
Sandra, stop!
No Sandra, Shantha, Makkad Shantha. എന്റെ പണി സൈറ്റിലെ എന്റെ കൂടെ നിന്ന് പണി ചെയ്തുകൊണ്ടാണ് ഇവള്. സദാസമയം ഫോണിൽ കുത്തി കുത്തി ഇരുന്ന് നിങ്ങളെ വളച്ചിട്ടു. എന്നിട്ട് കുറച്ച് പുത്തൻ പൈസ ആയപ്പോ മേസ്തിരി പണിക്കാരൻ നിനക്ക് പുച്ഛം അല്ലേടി? സാൻഡ്ര, ഞെട്ട്.
എന്തിന്?
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടണം.
എനിക്ക് എത്തേണ്ട കാര്യമില്ല. അവള് ശാന്തയാണെന്നും അവൾക്ക് മൈക്കാട് പണിയാണെന്ന് അറിഞ്ഞിട്ടും തന്നെയാണ് ഈ പാവത്തിനെ ഞാൻ മാരേജ് ചെയ്തത്. എല്ലാവർക്കും എന്നെ പോലെ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ച് ജനിക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ, ഞാൻ മൈക്കാട്ടുകാരിയെന്ന് അറിയായിരുന്നോ? എന്താ എന്നോട് പറയാഞ്ഞത്?
സർപ്രൈസ്. പിന്നെ സാൻഡ്ര, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു തൊഴിലും നമ്മൾ ചെറുതാക്കി കാണാൻ പാടില്ല. എല്ലാ തൊഴിലിനും അതിന്റേതായ മഹത്വമുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇനി മേലിൽ ആവർത്തിക്കരുത്. ശാന്ത വന്നടി.
എന്തിനണ്ണ?